മാള സ്നേഹഗിരി holy child convent English medium higher secondary സ്കൂളിൽ ലോക ഭക്ഷ്യ ദിനാചരണം നടന്നു. P T A president P K Sreedharan ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിസ്റ്റർ ഫ്ലോറൻസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice principal Donald D'Silva, M P T A president Sandhya K K, staff പ്രതിനിധി ജൂലിയറ്റ് എം പൗലോസ് എന്നിവർ സംസാരിച്ചു. ജങ്ക് ഫുഡിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിച്ച് പോഷകമൂല്യമുള്ള ആഹാരശൈലിയിലേക്ക് പുതുതലമുറയെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രക്ഷിതാക്കളെ ഉൾപ്പെടുത്തി നടത്തിയ ഫുഡ് ഫെസ്റ്റ് മത്സരത്തിൽ ഇരുപതോളം ടീമുകൾ പങ്കെടുത്തു. ഇന്ധനം ഉപയോഗിക്കാതെയുള്ള മത്സരമാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് വിശക്കുന്നവർക്ക് അന്നം എത്തിക്കുക എന്ന സന്ദേശം പകർന്നു നൽകി മേലഡൂർ പാഥേയം പദ്ധതിയിലേക്ക് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികൾ പൊതിച്ചോറ് വിതരണം ചെയ്തു.
ഇന്ന് നമുക്കറിയാം ഫുഡ് ഡേ ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് രണ്ട് മോറൽ തീംസാണ് കൊടുക്കുന്നത്. ഒന്ന്, ഫാസ്റ്റ് ഫുഡിൽ നിന്നും കുട്ടികൾ വിട്ടുമാറാൻ നാച്ചുറലായിട്ടുള്ള ഫുഡിലേക്ക് തിരിയണം. അങ്ങനെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി കുട്ടികളെ വളർത്തിയെടുക്കുക. ഒപ്പം തന്നെ വയറ് വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കുട്ടികളിലൂടെ മറ്റുള്ളവരിലേക്ക് കൈമാറുക. ഈ രണ്ട് സന്ദേശമാണ് ഇന്ന് ഈ ഫുഡ് ഡേ കൊടുക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നയൻ സിക്കാരാണ് കാരണം ആ ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ നയൻ സിയിലെ എല്ലാ വിദ്യാർത്ഥികളും ഓരോ പൊതിച്ചോറ് പാഥേയത്തിലേക്ക് സംഭാവന ചെയ്യുന്നു.